ഉപ്പാപ്പ ഒരു പാട്ട് പാടിയ.
നിങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്.
തണ്ണി വെള്ള പനിനീർ വെള്ളം എന്ന് പറയും.
വെളിച്ചം നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ.
ഇത് വലിയൊരു വളവുണ്ട് കേട്ടാ. ആ,
മൂന്നാറ് പതിനെട്ട്.
ഇതാണ് കാഞ്ഞിരക്കൊള്ളി.
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർ ആഹാരമേകിയോനേ. അത് ക്രിസ്ത്യൻസിന്റെ പാട്ട് തന്നെയാ.
വേറെ നല്ലൊരു പാട്ട് പാടാ.
മറ്റേ ഒടുവിള യാത്രക്കായി അവ പാടും.
വേറെ നല്ല കിട്ടുന്ന ഏ ഏത്?
മറ്റേ പാട്ടിൽ ഒരു പാട്ടിൽ ഒടുവിലെ യാത്രക്കായി പറഞ്ഞില്ലേ, അവ പാടും.
ആ, അത് അത് ശവം കൊണ്ടുവന്ന സമയത്ത് അങ്ങോട്ട് പോകുന്നു.
ആ അത് അത് ഇങ്ങനെ വെള്ള ഡ്രസ്സെല്ലാം നല്ല പുതിയ വെള്ള ഗൗൺ പോലത്തെ ഇട്ടിട്ട്
ആ, അതെല്ലാം മറന്നുപോയി.
ഭയങ്കര കയറ്റമുള്ള സ്ഥലം ഇത്.
എല്ലാം അറിയാം. ഇവിടെ ആന കുറെ ജാസ്തിയുടെ സ്ഥലമാണ്.
കാനരക്കൊള്ളി.
കാനനച്ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഉമ്മ പാട്.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
അയ്യോ, ആന ആന.
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകും. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം നിന്നുവ നിന്നുവ തോമനാണേ. മനസ്സിലായാ? എനിക്ക് പെട്ടെന്ന് വരിക, പാട്ടെല്ലാം പെട്ടെന്ന് വരിക. ആ,
വേറെ പാട്ട്.
അതെന്തെങ്കിലും പറയോ?
ഡിസ്കോ ഡിസ്കോ അറിയുവാ?
അയ്യോ, അങ്ങനത്തെ ഞാനാടാ നീ ആടാ പോടാ നമുക്കറിയാം. വാടാ വാടാ പോടാ പോടാ
നോക്ക്. ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്. ഈ മനസ്സാ
മാനനാദം കേട്ടു ഞാൻ മനസ്സിനുള്ളിലെ പൂജാമുറിയിൽ കനകത്തിലം പൊലി കേട്ടു ഞാൻ. ഏ
എണീപ്പിക്കും പാട്ട്.
പാട്ട് ദേവി ശ്രീദേവി എന്നുള്ള അതിൽ വെച്ചാൽ അതിൽ വരും പാട്ട്. ഇതല്ല, ഇല്ലാത്ത പാട്ടൊന്നും ഞാൻ പാടൂല.
ആ അന്ന് ഉപ്പാപ്പ ഒരു പാട്ട് പാടി.
നല്ല ഡൗട്ട് ഉണ്ട് ഇല്ലാത്ത.
ഇല്ല, ഇല്ലൊരു പാട്ട് പാടി.
ആ ആ
പാടി പത്ത് സെക്കൻഡേ
ആ
അനക്ക് നല്ല ഡൗട്ട് ഉണ്ട് ഇല്ലാത്തതാണ്. ഇതുവരെ കേൾക്കാത്തെല്ലാം പാടുന്നുണ്ട്.
അത് എന്നാ ഇത് വെച്ചു യൂട്യൂബിൽ വെച്ച് അടിച്ചു നോക്ക്.
പാട് ഉപ്പാപ്പ.
ഞാൻ അല്ല നോക്കിക്കോ, ഞാൻ പാടുന്ന എല്ലാ
അല്ല, വേറൊരു പാട്ട് പാടി.
നേരെ എടാ വ്യൂ.
പാട്ടും.
വൈക്കത്തക്ഷമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരനെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നപ്പോൾ വളകിലുക്കം കേട്ടു.
അഞ്ച് കിലോമീറ്റർ.
വളകിലുക്കിയ സുന്ദരിയ പൂ മന്ത്രവാദിയെ കണ്ടു.
എത്തിയില്ലേ?
കൊറേ അഞ്ച് കിലോമീറ്റർ.
ഞാലക്കാരന്റെ പീലിട്ടു നീലപ്പൂ അമ്പ്
ഇപ്പൊ കാലിടെ
ഉപ്പാനെ എടുക്കുന്നുണ്ടാ?
കൊണ്ടു.
View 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 ഇല്ല ഛേ.
ഉപ്പെല്ലാം വരാൻ പോന്നാ
ബാബ, ഒരു പാട്ടും കൂടി, വൺ പാട്ടും കൂടി.
എന്നാ വരുന്നത് നോക്കട്ടെ.
ഇതാ പാർട്ടി പാർട്ടി ആലീസ് ആലീസ്.
കൊന്നപ്പൂ നിറമുള്ള ഉണ്ണിക്കുരു കവിളുള്ള കലി കരിനീല കണ്ണുള്ള പെണ്ണെ, എൻ്റെ അയലത്തെ വീട്ടിലെ പെണ്ണെ, അറിയാതെ നിന്നെ ഞാൻ പ്രണയിച്ചു പോയല്ലോ, റോസമ്മേ നീ എൻ്റെ
എടാ മണ്ട, നേരെ എടുക്ക്.
ഇത് ഇങ്ങനെ പാട്ട്.
കുളിരല്ലേ.
എടാ ചേച്ചി, ഇങ്ങനെ
ഇതെല്ലാം എടുക്കണേ കുറേ സമയം എടുക്കും പാട്ട് ആലോചിച്ച് വിട്ടെടുക്കണേ.
നേരെ എടുക്കണ്ടേ?
ഞങ്ങളെ.
ഇതെല്ലാം കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാല് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം വർഷം മുമ്പ്.